കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ തിരുമുൻപിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പൈതൃക സമ്പത്തിന്റെ നിറകുടമായ കൊടുങ്ങല്ലൂർ താലപ്പൊലിയുടെ വിശിഷ്ട വിവരണത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പൂർവികർ കാത്തുസൂക്ഷിച്ച ഈ പുണ്യകർമ്മത്തിന്റെ മഹത്വമറിയാൻ നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും കൈത്തിരി കൊളുത്തുന്ന ഈ യാത്രയിൽ പഴമയുടെ പവിത്രതയും പുതുമയുടെ പ്രകാശവും ഒരുപോലെ നമുക്ക് അനുഭവിക്കാം. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹത്തോടെ നമ്മുടെ യാത്ര ആരംഭിക്കട്ടെ. പുരാതനകാലം മുതൽ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ അതുല്യസ്ഥാനം വഹിക്കുന്ന Kodungallur Thalappoli മകരമാസത്തിലെ ആദ്യ 4 ദിവസങ്ങളിൽ വൈഭവപൂർണമായി ആഘോഷിക്കപ്പെടുന്നു. പരമ്പരാഗത ആചാരപ്രകാരം 9 മുതൽ 11 വരെ ആനകളെ അലങ്കരിച്ച് എഴുന്നള്ളിക്കുന്ന ഈ ദിവ്യോത്സവം കേരളീയ കലാരൂപങ്ങളുടെ സമ്പന്നമായ ആവിഷ്കാരം കൂടിയാണ്. തറവാട്ടു പാരമ്പര്യത്തിൽ പ്രഗത്ഭരായ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ അരങ്ങേറുന്ന മേളവും പണ്ടുകാലം മുതൽ കൈമാറി വന്ന പഞ്ചവാദ്യവും പൂർവികരുടെ കാലം തൊട്ടുള്ള കരിമരുന്ന് പ്രയോഗങ്ങളും ഉത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളായി നിലകൊള്ളുന്നു. ഈ പുണ്യോത്സവം പഴമക്കാർ പറഞ്ഞുകേട്ട രീതിയിൽ തന്നെ കേരളത്തിന്റെ കലാപാരമ്പര്യത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും സമന്വയമായി ഇന്നും തുടർന്നു പോരുന്നു. പുരാതന കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികർ രാത്രി സമയങ്ങളിൽ മാത്രമായിരുന്നു താലപ്പൊലി ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ കാലപരിണാമത്തിൽ ഏകദേശം 85 വർഷങ്ങൾക്ക് മുമ്പ് ഈ ആചാരക്രമത്തിൽ മാറ്റം വന്നു. പഴമക്കാരുടെ വാമൊഴി വഴക്കങ്ങളിൽ പറയപ്പെടുന്ന രാത്രികാല താലപ്പൊലി ഇന്ന് പകൽ സമയങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. തലമുറകളായി കൈമാറി വന്ന ഈ ആഘോഷം കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെട്ടെങ്കിലും അതിന്റെ പൗരാണിക മഹത്വവും പാരമ്പര്യ മൂല്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആഘോഷിക്കപ്പെടുന്നത്. പുരാതന ചരിത്രരേഖകളിലും ഐതിഹ്യങ്ങളിലും പരാമർശിക്കപ്പെടുന്ന പ്രകാരം പണ്ടുകാലത്ത് താലപ്പൊലി ആഘോഷങ്ങൾ 8 ദിവസങ്ങളോളം നീണ്ടുനിന്നിരുന്നു. ഓരോ ദിവസവും വ്യത്യസ്ത സമുദായങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ഈ ആഘോഷങ്ങൾ നടത്തപ്പെട്ടിരുന്നത്. പഴമക്കാർ പറഞ്ഞുകേട്ട വിവരണങ്ങൾ പ്രകാരം അഞ്ചാം ദിവസം താലപ്പൊലി ചൊവ്വ സമുദായക്കാരും ആറാം ദിവസം അരയ സമുദായവും 7ഉം 8ഉം ചെറുമ സമുദായവും നേതൃത്വം വഹിച്ചിരുന്നു. കാലക്രമേണ സാമൂഹിക പരിണാമങ്ങൾക്കനുസരിച്ച് ഈ ആഘോഷം 4 ദിവസത്തിലേക്ക് ചുരുങ്ങുകയായിരുന്നു. എന്നിരുന്നാലും പൂർവികകാലത്തെ സാമുദായിക ഐക്യത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഈ ചരിത്രം നിലനിൽക്കുന്നു. പുരാതനകാലം മുതൽ തുടർന്നുവരുന്ന പവിത്രമായൊരു ചടങ്ങിന്റെ തുടക്കമാണ് മകരസംക്രമ ദിനത്തിലെ 1001 കതിനാവെടികൾ. പൂർവികരുടെ കാലം മുതൽ നിലനിൽക്കുന്ന ഈ ആചാരപ്രകാരം ദേവീ സാന്നിധ്യത്തിൽ മുഴങ്ങുന്ന വെടിയൊച്ചകൾ താലപ്പൊലിയുടെ മംഗളകരമായ ആരംഭം കുറിക്കുന്നു. പരമ്പരാഗത രീതിയിൽ വ്രതശുദ്ധിയോടെ കഴിയുന്ന കന്യകമാർ അനുഷ്ഠാനപരമായി ഒരുക്കിയ താലങ്ങളിൽ മംഗളകരമായ വസ്തുക്കൾ, വിവിധ കാഴ്ചദ്രവ്യങ്ങൾ, പൂജാ സാമഗ്രികൾ എന്നിവ സജ്ജീകരിച്ച് പഞ്ചവാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് യഥാർത്ഥത്തിൽ താലപ്പൊലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ദിവ്യാനുഭവം പഴമക്കാർ പറഞ്ഞുകേട്ട അതേ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഇന്നും തുടർന്നു പോരുന്നു. പരമ്പരാഗത ആചാരക്രമങ്ങളുടെ തുടക്കമായി താലപ്പൊലിയോടനുബന്ധിച്ച് സംഘംകളി ആരംഭിക്കുന്നു. പൂർവികരുടെ കാലം മുതൽ ഈ കലാരൂപം ശാസ്താക്കളി, പാനയംകളി, യാത്രാക്കളി എന്നീ വ്യത്യസ്ത നാമങ്ങളിൽ അറിയപ്പെടുന്നു. തറവാട്ടുപാരമ്പര്യത്തിൽ പറയപ്പെടുന്ന പ്രകാരം മലയരയ സമുദായക്കാർ 101 ദിവസത്തെ കുളിയും 51 ദിവസത്തെ വ്രതാനുഷ്ഠാനവും പൂർത്തിയാക്കി രക്തവർണ്ണ വസ്ത്രങ്ങൾ ധരിച്ച് ഇരുമുടിക്കെട്ടുകളുമായി എത്തിച്ചേരുന്നു. താലപ്പൊലിക്ക് 2 ദിവസം മുമ്പായി പഴമക്കാരുടെ ആചാരപ്രകാരം ചൊവ്വരദേശത്തെ നമ്പൂതിരിമാർ സംഘംകളി അവതരിപ്പിക്കുന്നു. കുടുംബി സമുദായക്കാർ ദേവിക്ക് ചെമ്മരിയാടുകളെ നേർച്ചയായി സമർപ്പിക്കുന്നു. ഈ പുണ്യകർമ്മങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും ശേഷമാണ് 4 ദിവസത്തെ നീണ്ടുനിൽക്കുന്ന താലപ്പൊലി മഹോത്സവം ആരംഭിക്കുന്നത്. പുരാതന കാലം മുതൽ നിലനിൽക്കുന്ന ആചാരപ്രകാരം ഒന്നാം താലപ്പൊലിയുടെ സമ്പൂർണ്ണ ചുമതല ഏകദേശം 1000-ഓളം വരുന്ന യോഗമംഗങ്ങൾക്കാണ്. പരമ്പരാഗത രീതിയിൽ യോഗക്കാരുടെ സമ്മേളനവും തമ്പുരാന്റെ പവിത്ര സാന്നിധ്യവും പഴമക്കാർ പറഞ്ഞുകേട്ട ചരിത്ര സംഭവങ്ങളുടെ തുടർച്ചയായി നിലനിൽക്കുന്നു. കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമായി ശേഷിക്കുന്ന 3 ദിവസത്തെ താലപ്പൊലി ആഘോഷങ്ങളുടെ നിയന്ത്രണവും നടത്തിപ്പും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് നടന്നുവരുന്നത്. ഇങ്ങനെ പഴമയുടെയും പുതുമയുടെയും സമന്വയമായി താലപ്പൊലി ഉത്സവം തുടർന്നു പോരുന്നു. പുരാതന കാലത്ത് രണ്ടാമത്തെ ഉത്സവത്തിന്റെ കാര്യകർത്താക്കളായിരുന്നു അയിരൂർ 5000 എന്ന മഹനീയ നായർ കരയോഗം. മൂന്നാം ദിവസത്തെ വൈഭവം കൊച്ചി കോവിലകത്തിന്റെ ആഭിജാത്യത്തിൽ നിറഞ്ഞു നിന്ന്. തുടർന്ന് നാലാം ദിവസത്തെ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് കൊടുങ്ങല്ലൂരിലെ തമ്പുരാക്കന്മാരുടെ കുലപരമ്പരയായിരുന്നു. എന്നാൽ കാലചക്രം തിരിയവേ കൊല്ലവർഷം 1075ഓടെ രണ്ടാം താലപ്പൊലിയുടെ കരണവന്മാരായിരുന്ന അയിരൂർ 5000 യോഗക്കാർ കാലത്തിന്റെ മണിത്തരികളിൽ മറഞ്ഞുപോയി. ഈ ചരിത്ര സന്നിധിയിൽ നിന്നാണ് ദേവസ്വം നേരിട്ട് ഉത്സവത്തിന്റെ ചുമതല ഏറ്റെടുത്തത്. സൂര്യന്റെ പ്രകാശം നിറയുന്ന പകൽവേളകളിൽ ശേവേലിയും നക്ഷത്രങ്ങൾ വിരിയുന്ന രാത്രി സമയങ്ങളിൽ എഴുന്നള്ളിപ്പുമാണ് താലപ്പൊലിയുടെ പ്രധാന ചടങ്ങുകൾ. ഓരോ ദിവസവും അതതു ദിവസത്തെ നടത്തിപ്പുകാരുടെ കുടുംബനാഥകളായ സ്ത്രീകൾ സമൃദ്ധിയുടെ പ്രതീകമായ ധനധാന്യങ്ങൾ വെള്ളിത്താലത്തിൽ അലങ്കരിച്ചു കൊണ്ടുവരുന്നു. പരമ്പരാഗത വാദ്യമേളങ്ങളുടെ താളലയങ്ങൾക്കിടയിൽ ഈ വിഭവങ്ങൾ ദേവിയുടെ സന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്നു. ഇത് നാടിന്റെ സമൃദ്ധിക്കും സുസ്ഥിരതയ്ക്കുമുള്ള പ്രാർത്ഥനയുമായി കരുതപ്പെടുന്നു. ഇങ്ങനെ പകലും രാവും ഒരുപോലെ നിറയുന്ന ഈ ആചാരാനുഷ്ഠാനങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ തിളക്കമാർന്ന സാക്ഷ്യമായി നിലകൊള്ളുന്നു.
കേരളത്തിലെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ തിളക്കമാർന്ന അധ്യായമായ കൊടുങ്ങല്ലൂർ താലപ്പൊലിയുടെ വിവരണം ഇവിടെ സമാപിക്കുകയാണ്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പൈതൃക സമ്പത്തിന്റെയും ഈ മഹനീയ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ കൃപാകടാക്ഷം എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം താലപ്പൊലിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓം ശാന്തി.